നമ്മൾ പറയാനുള്ള കാര്യങ്ങൾ പറയാതെ മനസ്സിലാക്കുന്നവരാണ് യഥാർത്ഥ സുഹൃത്ത് എന്ന് പറയുന്നത്. നമ്മുടെ അവസ്ഥ പറഞ്ഞാലും മനസ്സിലാക്കാത്ത ആളുകളാണ് പലപ്പോഴും നമ്മൾ സുഹൃത്ത് എന്ന് വിളിക്കേണ്ടി വരുന്നത്. ഒരു സുഹൃത്ത് വലയത്തിൽ നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യം എന്ന് പറഞ്ഞാൽ, ഏതെങ്കിലും ഒരു സുഹൃത്ത് ഇല്ലാതിരിക്കുമ്പോൾ അയാളെക്കുറിച്ച് കുറ്റം പറയുക എന്നുള്ളതാണ്. നിങ്ങളെക്കുറിച്ച് നിങ്ങളില്ലാത്ത സമയത്ത് ആരെങ്കിലും കുറ്റം പറഞ്ഞാൽ അത് നിങ്ങളുടെ കുറ്റമല്ല, അതാ പറയുന്നവരുടെ കുറ്റമാണ്. നേരെ മറിച്ച് നിങ്ങളുടെ ഏതെങ്കിലും സുഹൃത്ത് ഇല്ലാതിരിക്കുന്ന സമയത്ത് നിങ്ങളാണ് അവരെക്കുറിച്ച് കുറ്റം പറയുന്നതെങ്കിൽ അത് നിങ്ങളുടെ മാത്രം കുറ്റമാണ്. ഏതൊരു സുഹൃത്തിനോടും പറയുവാനുള്ളത് മുഖത്ത് നോക്കി പറയാൻ പറ്റുന്നില്ലെങ്കിൽ അവർ നമ്മുടെ യഥാർത്ഥ സുഹൃത്ത് അല്ല എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. നമ്മളൊരു കാര്യം ഉദ്ദേശിച്ച് മറ്റൊരാളോട് പറഞ്ഞാൽ ഒരുപക്ഷെ അയാളത് മറ്റൊരു രീതിയിലാണ് എടുക്കുന്നതെങ്കിൽ നമ്മളപ്പോൾ പറയുക, ഞാൻ ഇതായിരുന്നു ഉദ്ദേശിച്ചിരുന്ന് ചെയ്തത്, പക്ഷെ അയാൾ ഇങ്ങനെയാണ് എടുത്തതെന്ന്. നേരെ മറിച്ച് നിങ്ങളോടാണ് ഒരാൾ അങ്ങനെ ചെയ്യുന്നതെങ്കിൽ നമ്മുടെ വാക്യം അല്ലെങ്കിൽ നമ്മുടെ രീതി എന്ന് പറയുന്നത് അയാൾ എന്നോട് അങ്ങനെ ചെയ്തല്ലോ എന്നായിരിക്കും. ഒരിക്കലും നമ്മൾ ചോദിക്കില്ല, ചിന്തിക്കില്ല അയാൾ ഇന്നേ ഉദ്ദേശത്തിലായിരിക്കുമല്ലോ എന്നോട് ചെയ്തത് എന്ന്. നമ്മൾ മക്കളെ വല്ലാതെ ശിക്ഷിക്കും. പലപ്പോഴും അവർ നന്നാവാൻ വേണ്ടിയായിരിക്കും. നന്നായിട്ടടിക്കും, നന്നായിട്ട് ചീത്ത പറയും, പഠിക്കാൻ വേണ്ടി നിർബന്ധിക്കും. പക്ഷെ ചെയ്യുന്നതെല്ലാം നെഗറ്റീവായിട്ടാണ് വരിക. അവർ അനുസരണയുള്ളവരെക്കാൾ കൂടുതൽ അവർ റിബലായി മാറും. ഒരുപക്ഷെ അവർക്കൊരു കഴിവില്ലാത്തിടത്തോളം അവർ നമ്മളെ അനുസരിക്കും, അംഗീകരിക്കും. പക്ഷെ എപ്പോഴാണോ അവർക്ക് പവർ വരുന്നത്, അവർക്ക് ശക്തി കിട്ടുന്നത്, അപ്പോൾ മുതൽ അവർ പ്രതികരിച്ചു തുടങ്ങും. എന്തിനു വേണ്ടിയാണ് കുട്ടികളെ ശിക്ഷിക്കുന്നത് അല്ലെങ്കിൽ എന്തിനു വേണ്ടിയാണ് അവരെ ഉപദേശിക്കുന്നത് എന്നുള്ളത് അവർക്ക് ബോധ്യം വരാത്തിടത്തോളം നമ്മുടെ ഉപദേശം വിഫലമാണ്, വേസ്റ്റാണ്. അത് വെളുക്കാൻ തേച്ചത് പാണ്ടായതുപോലെ ഗുണത്തേക്കാളേറെ ദോഷം മാത്രമേ ചെയ്യുള്ളൂ. എന്തിനു വേണ്ടിയാണ് ഞാൻ ശിക്ഷിക്കപ്പെടുന്നത് എന്നുള്ള ബോധ്യം വരുന്ന കുട്ടി പിന്നീട് ആ തെറ്റുകൾ ആവർത്തിക്കപ്പെടാൻ ഒരിക്കലും ഇടകൊടുക്കില്ല. കുട്ടികൾക്ക് എപ്പോഴും വേണ്ടത് സുരക്ഷിതത്വ ബോധമാണ്. ആ സുരക്ഷിതത്വ ബോധമാണ് അവർക്ക് കോൺഫിഡൻസ് തരിക. ആ സുരക്ഷിതത്വ ബോധത്തെയാണ് വളരെ ചെറിയ രീതിയിൽ നമ്മൾ തച്ചുടക്കുന്നത്. നമ്മൾ പ്രസംഗ പരിശീലനത്തിനൊക്കെ വിളിക്കുമ്പോൾ, വേദിയിലേക്ക് വരാൻ വേണ്ടി വിളിക്കുമ്പോൾ പലരും പറയുന്നൊരു കാര്യമുണ്ട്, എനിക്ക് ഭയമാണ്, പേടിയാണെന്ന്. അത് പേഴ്സണലി വളരെ അവരോട് കാര്യകാരണ സഹിതം ചോദിക്കുമ്പോൾ എല്ലാവർക്കും പറയാനുണ്ടാകും ഓരോരോ കാരണങ്ങൾ. ഒരുപക്ഷെ കുട്ടിക്കാലത്ത് അവരെ എന്തെങ്കിലും ഒരു കാര്യത്തിന് പോകുമ്പോൾ വളരെ പിന്തിരിപ്പിച്ച കുറേ ഘടകങ്ങളുണ്ടാകും. അത് നമ്മൾ ചെയ്യുന്ന സമയത്ത് ഒരു പക്ഷേ നമുക്കതിൻ്റെ ഒന്നും ഗുണം മനസ്സിലായിട്ടുണ്ടാവില്ല, ദോഷങ്ങൾ എത്രമാത്രം ബാധിക്കുമെന്ന് മനസ്സിലായിട്ടുണ്ടാവില്ല. പക്ഷേ ഭാവി ജീവിതത്തിൽ അവരുടെ ഉള്ളിൽ എന്നും ഒരു കരടായിട്ടതുണ്ടാകും.
ഞാൻ 5ാം ക്ലാസ് പഠിക്കുമ്പോൾ നമുക്ക് നമ്മുടെ വീടിനെക്കുറിച്ച് ഒരു 10 വാചകം എഴുതാൻ വേണ്ടി അന്ന് ഒരു അധ്യാപകൻ എനിക്ക് തന്നു. ഒരുപാട് അധ്യാപകരെന്നെ പഠിപ്പിച്ചു പോയിട്ടുണ്ട്. പക്ഷേ ഈ അധ്യാപകനെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. 5ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എനിക്ക് തന്ന ഒരു എസ്സേയാണ്, ഒരു വാചകമാണ് നമ്മുടെ ക്ലാസ്സിൽ നിന്ന് തന്നെ, നിങ്ങൾ 10 വാചകം എൻ്റെ വീടിനെക്കുറിച്ച് എഴുതാൻ. ഞങ്ങൾ 4ാം ക്ലാസ് കഴിഞ്ഞ് 5ലെത്തിയതേ ഉള്ളൂ. അപ്പോൾ ഞാൻ എഴുതിയ ഒരു വാചകം എൻ്റെ വീട് വാർപ്പാണ് എന്നാണ്. അത് അധ്യാപകനത് വായിക്കുകയും എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്ത് ബാർപ്പോ എന്നുള്ള രീതിയിൽ, ഒരു പുച്ഛിക്കുന്ന രീതിയിൽ, കുട്ടികളുടെയൊക്കെ മുന്നിൽ വെച്ച് കളിയാക്കുന്ന രീതിയിൽ ഒരു ഡയലോഗ് ആ അധ്യാപകൻ മുന്നോട്ട് പറയുകയാണ്. എനിക്ക് മനസ്സിലായിട്ടില്ല ഞാൻ അതിനകത്ത് എന്ത് തെറ്റാണ് എഴുതിയതെന്ന്. ഒരുപക്ഷെ ബാക്കിയുള്ള കുട്ടികളുടെ മുന്നിൽ നിന്ന് ഷൈൻ ചെയ്യാൻ വേണ്ടി ആ അധ്യാപകൻ ഒരുപക്ഷെ അങ്ങനെ പറഞ്ഞതായിരിക്കാം. ഇന്നും എനിക്ക് മനസ്സിലായിട്ടില്ല എന്താണ് അതിലുള്ള തെറ്റ് എന്ന്. പക്ഷെ ആ അധ്യാപകൻ എന്ന് പറയുന്നൊരു വ്യക്തി അദ്ദേഹത്തിൻ്റെ ഒരു വിനോദത്തിന് വേണ്ടി കാണിച്ചൊരു കാര്യം എൻ്റെ മനസ്സിൽ ഇത്ര കാലം കഴിഞ്ഞിട്ടും അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ, പക്ഷേ ഞാനതിനെ അതിജീവിച്ചെപ്പോഴോ പോയി. പക്ഷേ അതിനെയൊന്നും അതിജീവിക്കാൻ പോലും ചിന്തിക്കാത്ത എത്രയോ ആളുകളുടെ മനസ്സിൽ അവഗണനയുടെ അല്ലെങ്കിൽ ഒരു അടിച്ചമർത്തലുകളുടെ, മാറ്റി നിർത്തലുകളുടെ പല കാരണങ്ങളാൽ കൊണ്ട് നിങ്ങളൊന്നിനും പറ്റില്ല എന്ന് പറഞ്ഞ് അടിച്ചമർത്തപ്പെട്ട് വെച്ചിരിക്കുന്ന, ചെറുപ്പകാലങ്ങളിൽ അടിച്ചമർത്തിപ്പെട്ട് വെച്ചിരിക്കുന്ന, എത്രയോ വലുതായി ഒരുപാട് വലിയ പ്രതീക്ഷയോടെ നമ്മുടെ മുന്നിലേക്ക് ഇതെങ്ങനെയുണ്ട് എന്ന് പറഞ്ഞ്, ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു ഭക്ഷണം വെക്കുകയാണ്. വീട്ടിൽ നിന്ന് ഭക്ഷണം വെച്ച ആരെങ്കിലും ഇതെങ്ങനെയുണ്ട് എന്ന് പറഞ്ഞ് വളരെ പ്രതീക്ഷയോടെ നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവന്ന് തരുമ്പോൾ വളരെ നെഗറ്റീവ് അടിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ അതവരുടെ ഒരുപാട് കാലത്തേക്കുള്ള ആത്മവിശ്വാസത്തിനെയാകും തകർത്ത് കളയുന്നത്. നമുക്കൊന്നിനെയും വളമിട്ട് വളർത്താൻ കഴിയില്ലെങ്കിൽ കൂടെ ഒന്നിനെയും കരിഞ്ഞ് വാടി ഉണക്കിക്കളയാൻ നമ്മളൊരു കാരണമാകാതിരിക്കുക. പോസിറ്റീവ് ആവാൻ കഴിഞ്ഞില്ലെങ്കിലും നെഗറ്റീവ് ആകാതിരിക്കാനെങ്കിലും നമ്മൾ ശ്രദ്ധിക്കുക. അതാണ് നമുക്ക് ഈ ഭൂമിയിൽ ചെയ്യാൻ കഴിയുന്ന ഏറ്റവും മനോഹരമായിട്ടുള്ള കാര്യം. നമ്മുടെ ജീവിതത്തെ മാത്രമല്ല, നമ്മൾ ഇടപഴകുന്ന ചുറ്റുമുള്ളവരുടെ സകലരുടെയും ജീവിതത്തെ പ്രകാശമാനമാക്കുവാനുള്ള ഒരു ഉത്തരവാദിത്വം കൂടി മനുഷ്യനെന്ന് പറയുന്ന രീതിയിൽ നമുക്കുണ്ടെന്ന് നമ്മൾ മറക്കാതിരിക്കുക. Thank you.